ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Kundukad പാടത്ത് മാലിന്യങ്ങളും കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങളും തള്ളിയതിനെതിരെ നഗരസഭ പിഴ ചുമത്തി. മാലിന്യം നിക്ഷേപിച്ചതിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് നഗരസഭ പിഴ ചുമത്തിയത്. കുന്നത്താഴത്ത് നൂപുരയിൽ വേണുഗോപാലിന്റെ വീട്ടിലെ മാലിന്യമാണ് തള്ളിയതെന്നും കണ്ടെത്തി. മാലിന്യം നീക്കി മാപ്പ് അപേക്ഷ നൽകിയതിനാലാണ് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കിയതെന്നും നഗരസഭ അധികൃതർ പറഞ്ഞു. മാലിന്യങ്ങൾ തള്ളിയവർക്ക് പിഴ നൽകിയ ഇനത്തിൽ അഞ്ചര ലക്ഷം രൂപ നഗരസഭയ്ക്ക് ലഭിച്ചതായും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. വൻ തുക പിഴ ഈടാക്കുന്നതിനാൽ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് കുറയ്ക്കാനായിട്ടുണ്ടെന്നും നഗരസഭ അധികൃതർ പറഞ്ഞു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.